Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. KERALA ത്തിൽ MBA പ്രവേശനത്തിന് IIM CAT, All India Council for Technical Education നടത്തുന്ന CMAT, KERALA സർക്കാർ ഏർപ്പെടുത്തുന്ന KMAT, Kerala Management Aptitude Test എന്നിവയിലെ സ്കോർ നിർണായകമാണ്.
2024-ലെ MBA admission ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. KMAT section നടത്തുന്നത് കമ്മീഷൻ ഓഫ് എൻട്രൻസ് എക്സാമിനേഷനാണ്, CEE. രണ്ട് സെക്ഷനാണ് ഇതിൽ വരിക. 2024-ലെ MBA കോഴ്സിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. എൻട്രൻസ് എക്സാം ഡ്യൂറേഷൻ 3 മണിക്കൂറാണ്.
എലിജിബിലിറ്റി എങ്ങനെയാണെന്ന് നോക്കാം. ഇന്ത്യക്കാർക്കും ഇന്ത്യക്ക് പുറത്തുള്ളവർക്കും ഇതിന് അപ്ലൈ ആവുന്നതാണ്. എന്നാൽ KERALA ത്തിലെ കാൻഡിഡേറ്റിനുകൾ മാത്രമേ റിസർവേഷനും ഫീ കൺസെഷനും ഉണ്ടായിരിക്കുകയുള്ളൂ. ഇതിൽ ചേരുന്നതിന് ഏജ് ലിമിറ്റ് ഇല്ല. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ബാച്ചിലേഴ്സ് ഓഫ് ഡിഗ്രിയാണ്, 3 വർഷത്തെ. Arts, engineering, commerce, management and equivalent മൂന്നാം വർഷ ഡിഗ്രി പഠിക്കുന്നവർക്കും ഇതിൽ അപ്ലൈ ആവുന്നതാണ്. സിലബസ് +2 ബേസ് ചെയ്തിട്ടുള്ള സിലബസ് ആയിരിക്കും വരിക. അതായത് English language usage, reading comprehension, quantitative aptitude, data sufficiency and logical reason, general knowledge. Paper pattern നോക്കാം. English language usage and reading comprehension, അതിൽ 50 ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും, 200 മാർക്കിനാണ്. Quantitative aptitude 50 question, 200 mark. Data sufficiency and logical reasoning 40 question, 160 mark. General knowledge and current affairs 40 question ഉണ്ടായിരിക്കും, 160 മാർക്ക്. അങ്ങനെ ടോട്ടൽ 180 ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും, 720 മാർക്കിനുമായിരിക്കും. ക്വാളിഫൈയിങ് മാർക്ക് എത്രയാണ് വേണ്ടത്? MBA പ്രവേശനത്തിന് അർഹത നേടാൻ 720 മാർക്കിൽ 72 മാർക്ക് വേണ്ടതാണ്. KERALA ത്തിലെ സർവകലാശാല വകുപ്പുകൾ, സ്വയംഭരണ മാനേജ്മെന്റ് സ്ഥാപനങ്ങൾ അടക്കമുള്ള അഫിലിയേറ്റഡ് കോളേജുകളിൽ എന്നിവയിലെ MBA പ്രവേശനത്തിന് ഇത് മതിയായ യോഗ്യതയാണ്. SC, ST, person disability 720-ൽ 54 mark മതിയാവും. ശരിയായ ആൻസറിന് 4 മാർക്കും ആൻസർ തെറ്റാണെങ്കിൽ 1 മാർക്ക് മൈനസ് ആവുന്നതുമാണ്. അഡ്മിഷൻ എങ്ങനെ? MBAയിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ KMAT exam appear ചെയ്യേണ്ടതാണ്. അതിൻ്റെ മാർക്ക് എടുക്കുന്നതോടൊപ്പം ഗ്രൂപ്പ് ഡിസ്കഷൻ, ഇന്റർവ്യൂ എന്നിവയുടെ മാർക്കും എടുക്കുന്നതാണ്. എൻട്രൻസ് ടെസ്റ്റ് സ്കോർ 80% ഉണ്ടായിരിക്കണം. Group discussion 10%, personal interview 10%, total 100%.
Entrance exam duration 3 മണിക്കൂറാണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 6/6/2024 4 PM വരെയാണ്. ആപ്ലിക്കേഷൻ ഫീ ജനറൽ, SEBC 1000 രൂപ, STക്ക് ഫീ ഇല്ല, SC 500 രൂപ.
കൂടുതൽ അറിയുന്നതിനായി ഈ നമ്പറുമായി ബന്ധപ്പെടുക. സൈറ്റ് www.ce.kerala.gov.in, ആ സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യുന്നതിന് എന്തൊക്കെ ഡോക്യുമെന്റുകളാണ് വേണ്ടത്? Mobile number, email ID, photograph. JPG format ആയിരിക്കണം. 15-നും 100 KBക്കും ഇടയിൽ വരേണ്ടതും 150 200 പിക്സൽ വിത്തും ഹൈറ്റും ആയിരിക്കണം. സിഗ്നേച്ചർ JPG format 4-നും 100 KBക്കും ഇടയിലായിരിക്കണം. 150 100 പിക്സൽ വിത്തും ഹൈറ്റും ആയിരിക്കണം.
ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. KMAT 2024 click ചെയ്യുക. അഞ്ച് സ്റ്റെപ്പാണ് ഇവിടെ ഉള്ളത്. Registration, fill application, pay application fee, upload image, print acknowledgement page. Registration click ചെയ്യുക. ഡിക്ലറേഷനിലെ മൂന്ന് ബോക്സും ടിക്ക് ചെയ്ത് കൊടുക്കുക. പ്രൊസീഡ് ഫോർ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. Name, date of birth, mobile number, mobile number ഒരിക്കൽ കൂടി കൊടുക്കുക. ഇമെയിൽ ID, email ID ഒരിക്കൽ കൂടി കൊടുക്കുക. ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ മിനിമം 8 ക്യാരക്ടർ, ഒരു capital, lower, എംബ്ലം, ഒരു ഡിജിറ്റ് ഇവ വേണ്ടതാണ്. കൊടുത്ത പാസ്വേഡ് ഒരിക്കൽ കൂടി കൊടുക്കുക. കാണുന്ന കോഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക.
കൊടുത്തിരിക്കുന്നവയെല്ലാം ശരിയാണോ എന്ന് എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ കൺഫേം കൊടുക്കുക. ഓക്കെ കൊടുക്കുക. മൊബൈലിൽ ഒരു OTP വരുന്നതായിരിക്കും, അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുക. ഇവിടെ ആപ്ലിക്കേഷൻ നമ്പർ വന്നിട്ടുണ്ട്, ഇത് എഴുതി വെക്കുക. പ്രൊസീഡ് ടു ഫിൽ ആപ്ലിക്കേഷൻ, അത് ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുക. എക്സാം സെൻറ്റർ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ എക്സാം സെൻറ്റർ സെലക്ട് ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. നാഷണാലിറ്റി, നാറ്റിവിറ്റി, ആധാർ നമ്പർ ഉണ്ടെങ്കിൽ കൊടുക്കാം. Father name, mother name enter ചെയ്ത് കൊടുക്കുക. ഗാർഡിയനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇത് വേണമെങ്കിൽ കൊടുക്കാം. സേവ് ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. ആൾട്ടർനേറ്റീവ് മൊബൈൽ നമ്പർ, വേറെ നമ്പർ ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. അഡ്രസ്സ് എൻ്റർ ചെയ്ത് കൊടുക്കുക. സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് സെയിം ആണെങ്കിൽ സെയിം ആസ് പെർമനൻറ്റ് അഡ്രസ്സ് അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. ക്വാളിഫിക്കേഷൻ എക്സാം ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. I have appeared passed ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. കമ്മ്യൂണിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കുക. പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി ആണെങ്കിൽ എസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. സേവ് ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. ഈ കൊടുത്തിരിക്കുന്ന എല്ലാം ശരിയാണോ എന്ന് നോക്കുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്താവുന്നതാണ്. പിന്നീടായാൽ തിരുത്താൻ കഴിയില്ല. തെറ്റുണ്ടെങ്കിൽ തിരുത്താനായി പ്രീവിയസിലോട്ട് പോവുക, ആ തെറ്റ് തിരുത്താവുന്നതാണ്. എല്ലാം ശരി ആണെങ്കിൽ സേവ് ആൻഡ് ഫൈനലൈസ് അത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ കൊടുക്കുക. പേയ്മെൻറ്റ്, പേ ആപ്ലിക്കേഷൻ ഫീ അത് ക്ലിക്ക് ചെയ്യുക. ഓൺലൈൻ വഴി പേയ്മെൻറ്റ് അടയ്ക്കാം. ഈ ചെല്ലാൻ വഴിയും പേയ്മെൻറ്റ് അടയ്ക്കാവുന്നതാണ്. ഇവിടെ ഓൺലൈൻ സെലക്ട് ചെയ്യുക. പ്രൊസീഡ് ടു പേ കൊടുക്കുക. ഏത് വഴിയാണ് പേയ്മെൻറ്റ് അടയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡെമോ ആയതിനാലാണ് പേയ്മെൻറ്റ് അടയ്ക്കാത്തത്. പേയ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം അടുത്ത പേജ് വരുന്നതായിരിക്കും. അതിൽ ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം കൺഫർമേഷൻ പേജ് വരുന്നതായിരിക്കും. അത് പ്രിൻ്റ് എടുത്ത് വെക്കേണ്ടതുമാണ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.